ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Tinu's Treatsലേക്ക് സ്വാഗതം. കൂണ് ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ചാൽ അടുത്ത പ്രാവശ്യം മേടിക്കുമ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാനേ മനസ്സ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള കൂണിൻ്റെ ഒരു കറിയാട്ടോ ഇത്. ഇതിനായിട്ട് ഒരു 200 ഗ്രാം മഷ്റൂമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ചില കൂണിൻ്റെ അടിയിൽ ഒരു ബ്ലാക്ക് പാർട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. കൂൺ ഈ ഒരു തിക്നെസ്സിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അധികം നൈസായി പോകരുത്. എല്ലാ മഷ്റൂമും ഈ രീതിയിൽ ഈ ഒരു തിക്നെസ്സിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ അരക്കപ്പ് തേങ്ങ ചിരകിയത്, 2 ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, 3 ഗ്രാമ്പു, 1 ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ സാദാ ജീരകം, 1 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് നമ്മൾ സിമ്മിനും മീഡിയത്തിനും ഇടയിലുള്ള ഒരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരിക്കലും തേങ്ങ വറുത്തെടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ആ തേങ്ങ പെട്ടെന്ന് തന്നെ പുറത്തങ്ങ് ആ ഷെയ്ഡ് മാറി വരും, എന്നാൽ അകത്ത് അത്രയും അങ്ങ് മൂക്കത്തുമില്ല, ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കുറച്ച് വെള്ളം നനവില്ലാത്ത കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീയലിനൊക്കെ വറുക്കുന്ന പോലെ അത്രയും അങ്ങ് മൂത്ത് പോകണ്ട. തേങ്ങയിൽ ആ വലിയ പീസിലൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡ് ഉണ്ടാകും. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കി ആ പാനിൻ്റെ ചൂടിൽ തന്നെ ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരും. പാൻ ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ മസാലപ്പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ മൂത്ത് വരും. നമുക്കിത് ഉടനെ തന്നെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ പൊടികൾ കൂടുതൽ മൂത്ത് പോകും. അതുകൊണ്ടാണ് ഇതിനി നല്ല ഒരു തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. തീരെ അങ്ങ് പൊടിഞ്ഞും പോകരുത്, എന്നാൽ അത്യാവശ്യം പൊടിയുകയും വേണം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞതാണ്, ഒരു 3/4 കപ്പുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് വഴറ്റി ഒന്ന് വാടി വരുമ്പോൾ 3-4 പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് ട്രാൻസ്പാരൻ്റായി വരുന്നതാണ് പാകം. അധികം വഴറ്റിയ ഉള്ളിയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. സവാളയൊക്കെ നന്നായി ഒന്ന് വാടി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കൂൺ വേവിക്കുന്ന സമയത്ത് ആദ്യം തന്നെ അധികം ഉപ്പിടരുത്. ഒരല്പം ഉപ്പ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അധികമായിട്ട് ഉപ്പ് ചേർന്ന് പോയാൽ ഈ കൂണിൽ നിന്ന് കൂടുതൽ വെള്ളം ഇറങ്ങി വരാനും കൂൺ പെട്ടെന്ന് തന്നെ അങ്ങ് ചൊട്ടിപ്പോവും. അപ്പോൾ അത് കഴിക്കുമ്പോൾ അത്ര ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കാവുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ചെറിയ ഫ്ലെയിമിൽ, സിമ്മിനും മീഡിയത്തിനും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-12 മിനിറ്റ് വേകാനായിട്ട് വയ്ക്കാം. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. കണ്ടോ, മഷ്റൂമിൽ നിന്നൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി ആ മഷ്റൂമൊക്കെ ഒരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 5-6 മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റി അതിൻ്റെ ആ വെള്ളം നനവൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കൂൺ തേങ്ങ ഇട്ട് വരട്ടിയത് റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.